പടിഞ്ഞാറങ്ങാടി ഇനി വിലക്കുറവിന്റെ വലിയ അങ്ങാടി. Almiya hyper market and electronics, Padinjarangadi.
കേന്ദ്ര സർക്കാരിന്റെ ഭാരത് അരി പട്ടാമ്പിയിലുമെത്തി. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് കെ എം ഹരിദാസ് വിതരണോദ്ഘാടനം നിർവഹിച്ചു. ഇരുപത്തി ഒൻപത് രൂപയ്ക്ക് ഒരു കിലോ അരി എന്ന പേരിൽ കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന ഭാരത് അരിയുടെ വിതരണം pattambi മണ്ഡലത്തിലും ആരംഭിച്ചു. ആദ്യഘട്ടമെന്ന നിലയിൽ പത്ത് കിലോ തൂക്കം വരുന്ന അറുന്നൂറ് ചാക്കുകളാണ് വിതരണം ചെയ്തത്. ബുധനാഴ്ച രാവിലെ മേലെ പട്ടാമ്പിയിൽ നടന്ന ചടങ്ങിൽ ബി ജെ പി ജില്ലാ പ്രസിഡന്റ് കെ എം ഹരിദാസ് വിതരണോദ്ഘാടനം നിർവഹിച്ചു.
യുടെ പ്രത്യേക താല്പര്യപ്രകാരം വില കുറവിൽ ഇരുപത്തൊമ്പത് രൂപയ്ക്ക് ഒരു കിലോ അരി എന്ന രൂപത്തിൽ ഭാരത് റൈസ് എന്ന പേരിൽ ഇന്ത്യ രാജ്യമൊട്ടാകെ അരി മാത്രമല്ല, വില കുറവിൽ പരിപ്പ്, അതുപോലെ തന്നെ ആ, പല വ്യഞ്ജനങ്ങളും എല്ലാ സാധനങ്ങളും, ആ, ഉള്ളി ഉൾപ്പെടെയുള്ള വിലക്കയറ്റം വലിയ തോതിൽ ഉള്ള ഒരു സംസ്ഥാനം എന്നുള്ള നിലയ്ക്ക് അത് കേരളത്തെ സംബന്ധിച്ച് നമുക്കറിയാം, എല്ലാ സാധനങ്ങൾക്കും വിലക്കയറ്റമാണ്. അരി നാൽപ്പത് നാൽപ്പത്തഞ്ച് രൂപ കൊടുത്താൽ മാത്രമേ അരി ലഭിക്കൂ. സപ്ലൈകോയിൽ ഒരു സാധനവും ഇല്ല. കാരണം സപ്ലൈകോയിൽ തന്നെ വില ആ, വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. മാത്രമല്ല, സപ്ലൈകോയിൽ സാധനങ്ങളൊന്നും കിട്ടുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ആ, ഭാരത് റൈസ് എന്ന് പറയുന്നത് ജനങ്ങൾക്ക് വളരെ ആശ്വാസകരമായിട്ടുള്ള ഒരു സംഗതിയാണ്. പാലക്കാട് ജില്ലയിൽ ഏതാണ്ട് എല്ലാ മണ്ഡലങ്ങളിലും ആ, ഒരു വട്ടം ഭാരത് റൈസിന്റെ വാഹനം വന്ന് പോയി കഴിഞ്ഞു. ആ പോ- വരുന്ന സ്ഥലങ്ങളിലെല്ലാം വലിയ തോതിലുള്ള തിരക്കാണ്. അപ്പോ ഈ ആ, ഭാരത് റൈസ് തുടർന്നും pattambi ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ കൊടുക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാകും. ഇവിടെ ആ, കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വത്തിൽ വില കുറവിൽ അരി അതുപോലെയുള്ള സാധനങ്ങൾ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ്.
മണ്ഡലം പ്രസിഡന്റ് വി സി സന്തോഷ്, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ഗോപി പൂവക്കോട്, സി അനിൽകുമാർ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.